Thrissur Potta federal bank കവർച്ചാ കേസ് പ്രതി റിജോ ആന്റണിയെ റിമാൻഡ് ചെയ്തു. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. വൻ പോലീസ് സന്നാഹത്തോടെ ബാങ്കിലും വീട്ടിലും എത്തിച്ചു നടത്തിയ തെളിവെടുപ്പിന് ശേഷമാണ് ചാലക്കുടി കോടതിയിൽ പ്രതിയെ ഹാജരാക്കിയത്.
പോട്ട ബാങ്ക് കവർച്ചാ കേസിലെ കവർച്ചാപ്പണം പോലീസ് രാവിലെ തന്നെ കണ്ടെടുത്തിരുന്നു. അന്നനാട് സ്വദേശിയായ കടക്കാരനു നൽകിയ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഇന്നലെ അയാൾ ചാലക്കുടി ഡിവൈഎസ്പി ഓഫീസിലെത്തി തിരിച്ചേൽപ്പിച്ചിരുന്നു. ബാക്കിയുള്ള പന്ത്രണ്ട് ലക്ഷം രൂപ പ്രതിയുടെ വീട്ടിലെ കിടപ്പുമുറിക്ക് മുകളിലെ ഷെൽഫിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. മോഷ്ടാവ് ആകെ ചിലവഴിച്ചത് പതിനായിരം രൂപയാണ്. മോഷ്ടിക്കാൻ ഉപയോഗിച്ച കത്തിയും വസ്ത്രങ്ങളും വീട്ടിലെ അടുക്കളയിൽ നിന്നുമാണ് പോലീസ് കണ്ടെടുത്തത്. റിജോയെ ഇന്ന് പുലർച്ചെ വീട്ടിലെത്തിച്ചാണ് ഇവ കണ്ടെടുത്തത്. പ്രതിയെ ഉച്ചയോടുകൂടിയാണ് ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. പിന്നീട് ഇയാളുടെ ആശാരിപ്പാറയിലെ വീട്ടിലുൾപ്പെടെ എത്തിച്ച് തെളിവെടുത്തു. തുടർന്ന് നടത്തിയ വൈദ്യപരിശോധനയ്ക്ക് ശേഷം Chalakudy judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അതേസമയം അഞ്ച് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ പോലീസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. Amrita news, Thrissur.